നമസ്കാരം. ആരാണ് മുഹമ്മദ് ഷെർഷാദ്? ആരാണ് രാജേഷ് കൃഷ്ണൻ? ഒരു കത്ത് ഉണ്ടാക്കുന്ന വിവാദം. അതായത് സി പി എമ്മിന്റെ ചെന്നൈ സമ്മേളനം നടക്കുന്ന സമയം, അവരുടെ പാർട്ടി കോൺഗ്രസ് ചെന്നൈയിൽ നടക്കുന്ന സമയം, ഒരു വിദേശ പ്രതിനിധിയെ പ്രതിനിധി സമ്മേളനത്തിൽ നിന്ന് പുറത്താക്കുന്നു, പുറത്താക്കി എന്നൊരു വാർത്ത നാം കേൾക്കുകയുണ്ടായി. അത് ആരാണെന്ന് ചോദിച്ചാൽ ഈ രാജേഷ് കൃഷ്ണനാണ്. രാജേഷ് കൃഷ്ണൻ വിദേശ പ്രതിനിധിയായി യു കെയിൽ നിന്നുള്ള പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് വരുന്നത്. പത്തനംതിട്ട സ്വദേശിയായ രാജേഷ് കൃഷ്ണനെ അന്ന് പാർട്ടി പോളിറ്റ് ബ്യൂറോ അടിയന്തരമായി കൂടിയ പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ അദ്ദേഹത്തിനെ പുറത്താക്കുന്നു. അതായത് ഇത് എങ്ങനെ രാജേഷ് കൃഷ്ണ ചെന്നൈ സമ്മേളനത്തിൽ പുറത്തായി എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ സംസാരത്തിൽ ഈ വീഡിയോയിൽ ആദ്യം ചോദിച്ച പോലെ ഈ ഷെർഷാദ് ആരാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഷെർഷാദ് സി പി എം പാർട്ടിയുമായി ബന്ധമുള്ള ഒരു വ്യവസായിയാണ്. ഇതുവരെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ പറയാത്തൊരു വസ്തുതയാണ് നാം ഇവിടെ പറയുന്നത്. ഷെർഷാദാണ് മലയാളത്തിലെ സൂപ്പർ താരം മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ നിർമ്മാതാവ്. ഈ ഷെർഷാദിനെ മമ്മൂട്ടിയുമായി ബന്ധിപ്പിച്ചു കൊടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് ഈ രാജേഷ് കൃഷ്ണൻ. ഷെർഷാദിന്റെ വൈഫാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഈ പുഴു എന്ന മമ്മൂട്ടി ചിത്രം സംവിധാനം ചെയ്യുന്നത്. അതായത് രാജേഷ് കൃഷ്ണൻ എന്ന പത്ത് പത്തനംതിട്ട സ്വദേശിയായ അമേരിക്കൻ വ്യവസായിയാണ് ഈ പടം നിർമ്മിക്കുന്നതിന് മമ്മൂട്ടിയുമായി ഷെർഷാദിന്റെ ഫാമിലിയെ ലിങ്ക് ചെയ്യുന്നത്. അവിടെ മുതലാണ് ഷെർഷാദ് രാജേഷ് കൃഷ്ണനുമായി തെറ്റൽ ആരംഭിക്കുന്നത്. അപ്പോൾ നാം തുടക്കത്തിൽ ചോദിച്ച പോലെ ആരാണ് രാജേഷ് കൃഷ്ണൻ എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. ഈ രാജേഷ് കൃഷ്ണൻ ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട സ്വദേശിയാണ്. പത്തനംതിട്ട അദ്ദേഹം ഉണ്ടായിരുന്ന, ഇവിടെ കേരളത്തിൽ ഉണ്ടായിരുന്ന അവസരത്തിൽ സി പി എമ്മിന്റെ ജില്ലാ, പത്തനംതിട്ട ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പത്തനംതിട്ട ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന അവസരത്തിൽ എസ് എഫ് ഐ, അതായത് പത്തനംതിട്ട ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം എസ് എഫ് ഐയിലാണ്. എസ് എഫ് ഐയിലായിരുന്ന സമയത്തുള്ള അദ്ദേഹം ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. ഈ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായി ഈ രാജേഷ് കൃഷ്ണ ഉണ്ടായിരുന്ന സമയത്ത് ഈ രാജേഷ് കൃഷ്ണയ്ക്ക് ഒപ്പം പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളായിരുന്ന പലരും ഇന്ന് കഴിഞ്ഞ മന്ത്രിസഭയിലും ഈ മന്ത്രിസഭയിലും അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ തന്നെ ഉണ്ട്. അപ്പോ അത് അദ്ദേഹത്തിന്റെ ഈ ഇർഷാദിന്റെ തന്നെ ഭാഷയിൽ അത് ഒരുപക്ഷെ എം ബി രാജേഷ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല നേതാക്കളുമായിരിക്കാം, കെ എൻ ബാലഗോപാൽ ആയിരിക്കാം, അങ്ങനെ പലരുമായിരിക്കാം. അങ്ങനെ അവരുമായിട്ടൊക്കെയുള്ള ബന്ധം ഈ രാജേഷ് കൃഷ്ണയ്ക്ക് ഉണ്ട്.
ഇത് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. സി പി എം എന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമിന് സിനിമാ ബന്ധമുണ്ട്. ശ്യാം രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകന്റെ, മലയാളത്തിൽ അറിയപ്പെടുന്ന സംവിധായകൻ രഞ്ജിത്തിന്റെ പ്രധാന സഹസംവിധായകരിൽ ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബന്ധവും രാജേഷ് കൃഷ്ണനുമായി എം വി ഗോവിന്ദനും ഈ എം വി ഗോവിന്ദന്റെ മകനും രാജേഷ് കൃഷ്ണനുമായുണ്ട്, ഈ പറയുന്ന ഷെർഷാദുമായിട്ടും ഉണ്ട്. അപ്പോൾ ഈ സിനിമാ നിർമ്മാണത്തിന് ശേഷമാണ് സകല രാജേഷ് കൃഷ്ണനുമായിട്ടുണ്ടായിരുന്ന ഷെർഷാദിന്റെ പല ബന്ധങ്ങളും അവർ ഷെർഷാദ് അവസാനിപ്പിക്കുന്നത്. ഈ പുഴു എന്ന സംവിധാന സിനിമ സംവിധാനം ചെയ്ത ശേഷം അദ്ദേഹവും അദ്ദേഹത്തിന്റെ ശ്രീമതി, അദ്ദേഹത്തിന്റെ ഭാര്യയുമായൊക്കെ അദ്ദേഹം അകന്നാണ് കഴിയുന്നത് എന്നതും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം നമ്മുടെ തന്നെ ക്രൈമിന്റെ തന്നെ ക്രൈം ചാനലിന്റെ ചീഫ് എഡിറ്റർ നന്ദകുമാർ, ശ്രീ നന്ദകുമാറുമായി സംസാരിച്ചതായും നമുക്ക് അറിയാവുന്നതാണ്. അപ്പോ ഇതിൽ ഒരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടത്, ഈ പാർട്ടിയുടെ ചെന്നൈ സമ്മേളനത്തിൽ പുറത്താക്കപ്പെട്ട രാജേഷ് കൃഷ്ണൻ ചെയ്ത തെറ്റ് എന്തെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ലണ്ടനിൽ തുടക്കകാലത്ത് ഒരു സ്ഥിരമായ ഒരു താമസ സ്ഥലം പോലും ഇല്ലാതിരുന്ന ആളാണ്. പിന്നീട് അദ്ദേഹം ശ്രീരാമകൃഷ്ണൻ എന്ന സി പി എമ്മിന്റെ കഴിഞ്ഞ മന്ത്രിസഭയിലെ സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ ലോക മലയാളി സമ്മേളനം നടക്കുന്ന സമയത്ത് ശ്രീരാമകൃഷ്ണനുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ ലോക മലയാളി സമ്മേളനത്തിലൊക്കെ അംഗമാകുന്നത് മുതൽ പിന്നീട് അങ്ങ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വളർച്ച പെട്ടെന്നായിരുന്നു. അദ്ദേഹത്തിന് പല കമ്പനികൾ, പല പേപ്പർ കമ്പനികൾ, അതായത് കമ്പനികൾ, ആ പേപ്പർ കമ്പനികൾ വഴി വിദേശത്ത് നിന്ന് പലരുടെ കയ്യിൽ നിന്ന് സാമ്പത്തിക തട്ടിപ്പ് നടത്തി. ആ സാമ്പത്തിക തട്ടിപ്പ് കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിലെ പല മന്ത്രിമാർക്കും ആ സാമ്പത്തികം വന്നിരുന്നു എന്നും ഇപ്പോഴുള്ള ചില മന്ത്രിമാർക്കും അങ്ങനെ ആ പേപ്പർ കമ്പനികൾ ഈ രാജേഷ് കൃഷ്ണൻ യു കെ പോലുള്ള സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ പണം തട്ടിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഈ പകല് നിറഞ്ഞു നിൽക്കുന്ന വിവാദം എന്തെന്നാൽ, ഷെർഷാദ് എന്ന മാഹിക്കാരനായ ചെന്നൈ വ്യവസായി പാർട്ടിയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറിക്ക് ഈ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ നൽകിയ പരാതി, കൂടാതെ ഹൈക്കോടതിയിൽ അദ്ദേഹം സമർപ്പിച്ച അദ്ദേഹം അദ്ദേഹം ഫയൽ ചെയ്ത കേസിന്റെ രേഖകൾ, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്ക് നൽകിയ കത്ത്, അദ്ദേഹം നൽകിയ രേഖകൾ ഒക്കെ ഇപ്പൊ പുറത്തായിരിക്കുന്നു. അത് പുറത്താകുന്നതിന്റെ കാരണക്കാരൻ എം വി ഗോവിന്ദന്റെ മകനാണ് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇപ്പോ ഷെർഷാദിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് അദ്ദേഹം ഇതിന് പുറകെ നിൽക്കുന്നെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ കുടുംബജീവിതം തകർന്നു പോകുന്നതിന്റെ കാരണക്കാരനാണ് ഈ രാജേഷ് കൃഷ്ണയും പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിനെ ഈ സിനിമാ നിർമ്മാണത്തിലേക്ക് കൊണ്ടെത്തിച്ച രാജേഷ് കൃഷ്ണൻ, എം വി ഗോവിന്ദന്റെ മകൻ ശ്യാം. കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ വരെ അദ്ദേഹം ഈ കാര്യം അവതരിപ്പിച്ചിരുന്നതാണ്. അദ്ദേഹം അതിന്മേൽ നടപടിയെടുക്കാമെന്ന് പറഞ്ഞതാണ്. കോടിയേരിയുടെ മരണം പെട്ടെന്നായിരുന്നു. പിന്നീട് ഈ പറയുന്ന ഗോവിന്ദൻ വരുന്നു. പാർട്ടിയുടെ ചെന്നൈ സമ്മേളനത്തിൽ ഷെർഷാദ് ഇത്തരത്തിൽ യു എൻ സമ്മേളനത്തിൽ നിന്ന് ഇങ്ങനെ ഒരാൾ പങ്കെടുക്കുന്നു എന്ന വിവരം നൽകിയത് അശോക് ധവള എന്ന ബേബിക്കൊപ്പം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകാൻ സാധ്യതയുണ്ടായിരുന്ന മറ്റൊരു നേതാവിന്റെ കയ്യിൽ ആയിരുന്നത് കൊണ്ട് മാത്രമാണ് അന്ന് ആ സമ്മേളനത്തിൽ ഇത്തരത്തിൽ ഈ രാജേഷ് കൃഷ്ണൻ എന്ന പ്രതിനിധിയെ പുറത്താക്കുന്നതും പ്രകാശ് കാരാട്ട് അന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പദവി ഇൻചാർജ് ആയിരുന്ന പ്രകാശ് കാരാട്ട് ഫ്രോഡ് എന്ന് പറഞ്ഞത്. അപ്പോ ഇവിടെ നാം ഇത് സംസാരം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്, സി പി എം എന്ന് പറയുന്ന പാർട്ടി പാർലമെന്ററി തലത്തിൽ ഒരു രണ്ടാമതൊരു ടേം കൂടി ഭരണത്തിലേക്ക് വരുമ്പോൾ ഒരു ഒരു അതായത് അവരുടെ ഭാഷയിൽ, അതായത് എം വി ഗോവിന്ദൻ എന്ന പാർട്ടി ക്ലാസുകൾ എടുക്കുന്ന നേതാവിന്റെ ഭാഷയിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ താത്വിക അവലോകനത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞതിന്റെ നേർ വിപരീതമായിട്ട് പാർട്ടിയിലെ പരമോന്നത തലങ്ങളിൽ ഉള്ള, അതായത് ആ പറഞ്ഞ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ പാർട്ടി പാർലമെന്ററി തലത്തിൽ മന്ത്രിമാരാക്കിയിരുന്നവർ വരെ ഇത്തരത്തിൽ വഴിവിട്ട നീക്കത്തിലൂടെ വൻ തട്ടിപ്പിലൂടെ പണം സമ്പാദിച്ചു എന്ന സമ്പാദിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിപ്പോൾ എത്ര തന്നെ പുറമേനി സി പി എം എന്ന് പറയുന്ന പാർട്ടി കാണിക്കാൻ ശ്രമിച്ചാലും വൻ ഫ്രോഡുകളുമായിട്ടുള്ള ബന്ധമാണ് സി പി എമ്മിലെ പല നേതാക്കൾക്കും ഉള്ളത് എന്ന് തന്നെയുള്ള വസ്തുത തികച്ചും വളരെ പച്ചയായ പരമമായ സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെന്നൈ സമ്മേളനത്തിന് മുമ്പ് എങ്ങനെ ആയിരുന്നു ഗോവിന്ദൻ പിണറായി വിജയനെതിരെ അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഗോവിന്ദന്റെ വാ ഇടയ്ക്ക് വാ അടഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് പാർട്ടിക്കകത്ത് നടത്തുന്നത്. എം വി ഗോവിന്ദൻ ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ കാണിച്ചിരുന്ന ആ ഒരു നല്ല വശം കാണിക്കും എന്നുണ്ടെങ്കിൽ M V Govindan party secretary പദത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകത്തെ ഒഴിഞ്ഞു മാറി പോകേണ്ട തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മകൻ ശ്യാമിന് ഈ തട്ടിപ്പുകാരനുമായി വളരെ ബന്ധമുണ്ടായിരുന്നു, എം വി ഗോവിന്ദന് ബന്ധമുണ്ടായിരുന്നു, മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണന് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളിൽ പറയാതിരുന്ന ഒരു വിവരമാണ് നാം പുറത്തുവിടുന്നത്. ഷെർഷാദ് എന്ന് പറയുന്ന വ്യക്തിയാണ് പുഴു എന്ന മമ്മൂട്ടി ചിത്രം നിർമ്മിച്ചത്. ഈ പറയുന്ന എം വി ഗോവിന്ദന്റെ മകൻ രാജേഷ് കൃഷ്ണ തുടങ്ങിയവരൊക്കെ തന്നെ ആ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. അവിടെ മുതലാണ് ഷെർഷാദ് രാജേഷ് കൃഷ്ണയുമായി തെറ്റുന്നത്.